Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ചിന്തകൾ, നിങ്ങളെ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുമുള്ള ചിന്തകളെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഔട്ട്സൈഡ് ചിന്തകളൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് this is the എന്താ പറയുക, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ കാര്യത്തിലും എല്ലാം കണക്റ്റഡ് ആയിട്ട് വരണമെന്നില്ല. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണിൻ്റെയും എനർജി മാത്രം എടുത്തിട്ട് നമ്മൾ പറയുന്നുണ്ടായിരിക്കുക. അതിലാണ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വരിക. എന്നാലും ഇതിൽ ഏകദേശം എല്ലാ പോയിൻറ്റ്സും റീസണേറ്റ് ആകുന്നില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കുറച്ച് പോയിൻറ്റ്സൊക്കെ റീസണേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എൻ്റെ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്ന കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. എല്ലായ്പ്പോഴും ഒരാളെ സുഖിപ്പിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അങ്ങനെ ഉള്ളത് പറയും. ഓക്കെ, നമ്മൾ കാണുന്ന നല്ല രീതിയിലുള്ളതൊക്കെ ഞാൻ പറയും. മോശം രീതി കാണുവാണെങ്കിലും അത് ഞാൻ ഓപ്പണായിട്ട് പറയും. അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരുപാട് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ അതൊക്കെ നമ്മൾ കാണുമ്പോൾ പറയാം. അപ്പോൾ ഒരു വ്യക്തി പറഞ്ഞു ഇത് മാത്രമായിട്ട് പറയരുത്, കാരണം വ്യക്തിയുടെ എന്താ പറയുക എനർജി അവരെന്താ ചിന്തിക്കണമെന്ന് നമുക്കറിയണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കറണ്ട് റീഡിങ് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പൊന്നും സാധാരണമായിട്ടല്ല നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പൊക്കെ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ടാരോ റീഡിങ് എന്ന് പറയുന്ന സംഭവമൊക്കെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം തന്നെ മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്ക് ഒരു സാധാരണമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ചിന്തകളെ മാത്രം അന്വേഷിച്ചിട്ട് പോകരുത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അതിൽ യാതൊരു വ്യത്യാസങ്ങളും ഒന്നും ഉണ്ടാവില്ല. അവരെ ചിന്തകൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അവിടെ മാറ്റങ്ങൾ വരണമെങ്കിൽ നിങ്ങളായിട്ട് ആ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് അറിഞ്ഞ് ചെയ്യണം. ഓക്കെ, അതിലെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ അല്ലെങ്കിൽ പർപ്പസ്ഫുൾ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ചിലപ്പോൾ. ആ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അല്ലാതെ അവരുടെ ചിന്തകൾ മാത്രം അറിഞ്ഞിരിക്കരുത്. അപ്പോൾ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഒരാളുടെ കമൻറ്റിൽ ഞാൻ കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നിങ്ങളായാലും ആരായാലെങ്കിലും ഒരു വ്യക്തിയുടെ ചി ആ ഒരു അറിയാം, അറിയണമെങ്കിൽ അറിയാം, പക്ഷെ അത് മാത്രമായിട്ട് നിങ്ങൾ ചുരുങ്ങരുത്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ എൻ്റെ റീഡിങ്ങിൽ പറയുന്നുണ്ട് അങ്ങനത്തുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. മൂന്ന് പ്രാവശ്യമെങ്കിലും മനസ്സിൽ വിചാരിക്കുക. നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് feelings ടുവേർഡ്സ് യു, നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണ്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ going on. King of Blades, Five of Wands, Okay, five of blades, eight of cups, Queen of cups reverse, three of blades, blade reverse ആണ്. ആൻഡ് ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. കുറേ പേർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ടോട്ടലി അവസാനിപ്പിച്ച് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവിങ് ഓൺ ആയിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ. Okay, six of blades, blades എനർജിയാണ് കൂടുതലും വരുന്നത്. നല്ല രീതിയിൽ ഹേർട്ടിങ് ഉണ്ടായിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ല ഇതിൽ കാണുന്നുണ്ട്. ബ്ലേഡ്സ് എനർജി കൂടുതലും വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്കും അവർക്കും ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ നിങ്ങൾ എന്തായാലും ഇതൊരു തേർഡ് എനർജിയിൽ തന്നെയാണ് റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. കുറേ പേർക്ക് ലൈക്ക് മാരീഡ് പേഴ്സൺസ് ആയിരിക്കണം നിങ്ങൾ, ഒരു എക്സ്ട്രാ മാരിറ്റൽ എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫാമിലിയിലോ എന്തെങ്കിലും രീതിയിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇനി അറിയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു പേഴ്സണും എനർജി ബ്രേക്ക് ഔട്ട് ആയിട്ടുണ്ട് ഇതിൽ നിന്നും. Five of eight of cups ആണ് ആ ഒരു പേഴ്സൺ ഇതിൽ നിന്നും ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ അവരെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് തേർഡ് പാർട്ടിയുടെ കൂടെ അവർ ആ ഒരു സമയം നിങ്ങളിൽ നിന്നും ടോക്സിസിറ്റി മതിയാക്കിക്കൊണ്ട് ഒരു പുതിയൊരു എനർജി തേടി പോയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ പുതിയൊരു എനർജിയിൽ അവർക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. Because ഇവിടെ ഒരു ടവർ കാർഡ് വന്നിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർക്ക് അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി എനർജിയോട് നിങ്ങൾക്ക് ചിലപ്പോൾ ചിലവർക്കെങ്കിലും തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ ഇവിടെ അറിയുന്നുണ്ടായിരിക്കും, എന്നാൽ ചിലവർക്ക് അത് അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരു തേർഡ് എനർജിയിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും ടോട്ടലി മനസ്സുകൊണ്ട് മൂവിങ് ഓൺ ആയിട്ട് എനിക്കിതിനി വേണ്ട, വേറൊരു എനർജി മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. തുള്ളിച്ചാടി പോയത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു തുള്ളിച്ചാട്ടത്തിനുള്ള ഫലം കിട്ടിയിട്ടുണ്ട് അവർക്ക്. അത്ര നല്ല ഇതല്ല അവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി പോയതാണെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് സന്തോഷങ്ങൾ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പോയതാണ്. പക്ഷെ ഇപ്പോൾ ടോട്ടലി അവരോടൊരു ഇൻട്രസ്റ്റും തോന്നാത്ത രീതിയിലാണ് നിങ്ങളെ പേഴ്സൺ നിൽക്കുന്നത്. അവിടെ നിന്നും അവർ പ്രതീക്ഷിച്ചതൊന്നും അവർക്ക് കിട്ടിയിട്ടുമില്ല. വളരെ ഒരു ഡിസ് ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് ഇപ്പം ആ റിലേഷൻഷിപ്പ് പോകുന്നത്. അപ്പോൾ അത് എൻഡപ്പായിട്ടില്ല, റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട്. അത് ആ ഒരു പേഴ്സൺ, നിങ്ങളെ പേഴ്സൺ എപ്പോഴും ഒരു വ്യക്തി തുണയായിട്ട് വേണം. ഓക്കെ, ഒരു എന്താ പറയുക, അയാൾക്കൊരു എപ്പോഴും അയാളുടെ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൻ്റെ, ഒരു വ്യക്തിയുടെ പേഴ്സണ് സന്തോഷിക്കാൻ അവർക്ക് ഏതെങ്കിലും ഒരു ഒരു സോളിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുള്ളതാണ്. അപ്പം പക്ഷെ പോയാലും അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ല. ഹാപ്പി അല്ലെങ്കിലും അവർക്കൊരു പേഴ്സൺ എപ്പോഴും ഒരു എക്സ്ട്രാ കൂടെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അവരായിട്ട് ഉപേക്ഷിക്കുന്നില്ല എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി ആണെങ്കിലും വിട്ടിട്ട് പോകുന്നുമില്ല. എന്നാൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ടതായിട്ടുള്ള സന്തോഷമോ ഒന്നും തന്നെ തേർഡ് പാർട്ടിയിൽ നിന്നും കിട്ടുന്നുമില്ല എന്ന് കാണിക്കുന്നുണ്ട്. അവിടെയാണ് ആ ഒരു പേഴ്സൺ വളരെയധികം ചിന്താകുലൻ അല്ലെങ്കിൽ ചിന്താകുല ആയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. തുടങ്ങിയ ആദ്യ നിമിഷങ്ങളിൽ തന്നെ അവർക്ക് തമ്മിൽ വളരെയധികം സ്വരച്ചേർച്ചകൾ, ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ടുള്ള യാതൊരു ക്വാളിറ്റീസും ക്വാളിറ്റീസ് അല്ല അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും അവരിൽ നിന്നും കിട്ടുന്നില്ല എന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫൈവ് ഓഫ് ബ്ലേഡ്സ് എനർജിയാണ് ആ ഒരു എനർജിയിൽ നമുക്ക് വരുന്നത്. ആൻഡ് സിക്സ് ഓഫ് ബ്ലേഡ്സ്, വളരെയധികം കുറ്റബോധമുണ്ട്. അത് ചിലവർക്ക് അറിയാം, നിങ്ങൾക്ക് അറിയാമെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിൽ അവർക്ക് തുറന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്റ്റക്ഡായിട്ട് നിൽക്കുന്നൊരു എനർജിയാണ്. എയ്റ്റ് ഓഫ് ബ്ലേഡ്സും കിട്ടിയിട്ട് നമുക്കപ്പോൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്, ഇതിലെന്താണൊരു സൊല്യൂഷൻ, ഇനി അങ്ങോട്ട് തിരിച്ചു പോകാനും പറ്റുന്നില്ല, എന്നാൽ ഇങ്ങനെയുള്ളൊരു situation ഇൽ പെട്ടിട്ടും ഇരിക്കുകയാണ്. അപ്പം നന്നായിട്ട് കുടുങ്ങിയിട്ടുള്ളൊരവസ്ഥ നന്നായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. കറണ്ട് എനർജിയിൽ അത്ര കണ്ടും നല്ലൊരു ഇതിലല്ല നിൽക്കുന്നത്. എന്താ പറയുക, മൂന്ന് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് ബ്ലേഡ്സ് എനർജി വന്നിട്ടുണ്ട്, മൂന്ന് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഒരു ക്യൂൺ ഓഫ് കപ്സ് ആയിരുന്നു അവർക്ക് ആദ്യം. ക്യൂൺ ഓഫ് കപ്സോ കിങ് ഓഫ് കപ്സോ ഇവിടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വളരെയധികം റിവേഴ്സ് എനർജിയിലാണ് നിൽക്കുന്നത്, നിങ്ങളോടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ എനർജി. അപ്പോൾ അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുണ്ടായിരുന്ന സമയം എത്ര സപ്പോർട്ടീവായിരുന്നു എന്നുള്ളത്. പക്ഷേ നിങ്ങളിൽ കണ്ടിട്ടുള്ളൊരു കുറച്ച് പേരെ എനർജിയിൽ കിട്ടുന്നത് കണ്ടിട്ടുള്ളതിൽ കുറച്ചൊരു ഒരു കൺട്രോളിങ് മൈൻഡ് നിങ്ങൾക്കുണ്ടായിരുന്നു. അതല്ലെങ്കിൽ അവരുടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക, എന്തായിരുന്നു, എവിടെയായിരുന്നു, എന്താണ് ചെയ്തത്, അത് അവർക്ക് അത്ര കണ്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നീട് അങ്ങോട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളും തല്ലുപിടുത്തങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ മാറുന്നത്. നമുക്ക് അഗെയിൻ ത്രീ ഓഫ് കപ്സ് എന്നുള്ളൊരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി ഉണ്ട് നിങ്ങൾക്കിടയിൽ. Okay, but that person is not happy with that third party energy. Okay, അപ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് അവരുടെ ജോലികളിലാണെങ്കിലും ഇപ്പോൾ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അവർക്ക് കരിയർ റിലേറ്റഡ് ആയിട്ട് വലിയ രീതിയിൽ അവർ അവർ മര്യാദയ്ക്ക് പണിയെടുത്താലേ അവർക്ക് ക്യാഷ് കിട്ടുള്ളൂ. ഓക്കെ, ഫിനാൻഷ്യലി കുറച്ചൊരു സ്ട്രഗിൾഡ് ആയിട്ടുള്ളൊരു situation അവർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലും നിങ്ങൾ നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യലിയൊക്കെ ചിലപ്പോൾ നിങ്ങളോ അവരോ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പം അതൊന്നും തന്നെ ഈ തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരെങ്കിലും കടം മേടിച്ചിട്ടോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടോ പോലും നിങ്ങളവർക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പണങ്ങളൊക്കെ ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഇവിടെ ഒരു മണി എനർജി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ ഒരു പേഴ്സണ് ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. ഒട്ടും ഹാപ്പി അല്ലാത്തൊരു സിറ്റുവേഷനിലാണ് അവരുടേത് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് നല്ല രീതിയിൽ പണി കിട്ടുക എന്നൊക്കെ പറഞ്ഞുള്ളൊരു എനർജി ഇല്ലേ, അതിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും നിങ്ങളെ വേണ്ട ഹേർട്ട് ചെയ്തിട്ടൊക്കെയാണ് ആദ്യമൊക്കെ പോയിട്ടുള്ളത്. അവർക്കും അറിയാം നിങ്ങളോട് പണ്ടത്തെ ഒരു ഇൻട്രസ്റ്റ് അവർക്കില്ല എന്നുള്ളത്. അവർ തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും പറയാതെ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാം. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്നും അറിയാം. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും അവർക്കറിയാം. പക്ഷേ അവരതൊന്നും വകവയ്ക്കാതെയാണ് നിങ്ങൾ ഇമോഷൻസിനെ വാല്യൂ കൊടുക്കാതെ പോയിട്ടുള്ളൊരു വ്യക്തിക്ക് ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻസ്. അവർ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കാമെന്ന് വെച്ചിട്ടാണ് അതിൽ പോയത്, വളരെ ഒരു ഇൻട്രസ്റ്റിങ് പുതിയൊരു ഇൻട്രസ്റ്റിങ് എനർജി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതവിടെ സക്സസ് ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് നല്ല രീതിയിൽ കുഴപ്പത്തിലാണ്. ഫിനാൻഷ്യലി അവർക്ക് ബുദ്ധിമുട്ടാണ്. കുറച്ച് പേരുടെ ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്ന അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി സ്ട്രഗിളാണ് മുമ്പോട്ടേക്ക് പോകുന്നത് എന്ന് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എന്തോ ഒരു ബിസിനസ് ഇൻക്ലൂഡഡ് ആയിട്ട് കാണിക്കുന്നുണ്ട് ചിലവർക്ക് കേട്ടോ, എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാർഡ്സ് എന്തായാലും എടുത്തു നോക്കാം. തേർഡ് പാർട്ടി ഉണ്ട്, സൂക്ഷിക്കാം. ആ തേർഡ് പാർട്ടി ആയിട്ട് പോകുന്നില്ല. ടെൻ ഓഫ് കപ്സ് റിവേഴ്സാണ്. ഇപ്പോൾ അവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്നാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് സെപ്പറേറ്റ് ആണെങ്കിൽ നമുക്ക് പറയാം അവർ വളരെയധികം ഹാപ്പി ആയിട്ടാണ് അവരുടെ ഫാമിലി ആയിട്ടും ബാക്കി സിറ്റുവേഷൻസ് ആയിട്ട് പോകുന്നതെന്ന്. അപ്പോൾ പേജ് ഓഫ് ബ്ലേഡ്സ് അതും റിവേഴ്സാണ്. അപ്പോൾ അവരുടെ ഒരു സാഡ്നെസ് ആണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കറണ്ട് എനർജി ആയിട്ട് കൂടുതലും കിട്ടുന്നത്. അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് കാരണം അവർക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഒരു ഒരു പേഴ്സൺ കൂടെ വേണമെന്നേ ഉള്ളൂ. അത് ഇന്നതായിരിക്കണം, ഒരാൾ പോയാൽ അടുത്ത ആളെന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്നു. എന്നാൽ നിങ്ങളിൽ നിന്നപ്പോൾ ഒക്കെ ഭയങ്കരമായിട്ടുള്ള സ്നേഹം പ്രകടനവും നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു കാണിച്ചിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കണം. പിന്നീടാണ് ഇങ്ങനെ മാറിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു ഒരു തുണ കൂടെ വേണം എന്നുള്ളൊരു പേഴ്സണാണ് ഓക്കെ ഇതിൽ കാണുന്നത്. അപ്പോൾ അത്രേ അയാൾ അവരതിൽ അത്രയും ചിന്തിച്ചിട്ടുള്ളൂ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ. ഓക്കെ, പക്ഷെ ഇപ്പം മനസ്സിലാക്കുകയാണ് ഏതെങ്കിലും ഒരു പേഴ്സൺ നമ്മളെ ജീവിതത്തിൽ വന്നു പോയിട്ട് കാര്യമില്ല, നമ്മൾക്കൊരു വാല്യൂ സ്നേഹം തരുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. ബാലൻസ്ഡ് അല്ല ഇപ്പോൾ അവരുടെ ജീവിതമാണ് കാണിക്കുന്നത്. അതൊക്കെ റിവേഴ്സാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാലൻസ് കാർഡൊക്കെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്, ജസ്റ്റിസ് കാർഡൊക്കെ വരുന്നത്. അപ്പോൾ അപ്പോൾ അവർ മനസ്സിലാക്കുകയാണ് അവരുടെ ജീവിതത്തിൽ എന്തായിരുന്നു നിങ്ങൾക്കുള്ള സ്ഥാനം എന്തായിരുന്നു എന്ന്. പക്ഷെ അവരായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ വളരെയധികം ലജ്ജിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, എന്നാലും കുറച്ചൊക്കെ എന്തെങ്കിലും രീതിയിൽ കുറുക്ക് വഴി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും വന്ന് പറയാനോ, എന്തെങ്കിലും നിങ്ങളെ പണ്ടത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളതോ അല്ലെങ്കിൽ അവർ അവരുടെ കയ്യിലുള്ളതോ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെയുള്ളൊരു കോളോ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് ചിലവർക്കെങ്കിലും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതൊരു ഇതിൽ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല, അവരായിട്ട് ഒഴിഞ്ഞു പോകുന്നില്ല. ഒരു ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു situation നിൽക്കുകയാണ്. അപ്പോൾ അത്ത ആ തേർഡ് പാർട്ടി നിലനിൽക്കെ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ തേർഡ് പാർട്ടി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം എന്തെങ്കിലും ഈ പേഴ്സൺ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കാണിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവായിട്ട് എടുത്ത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരിക്കും. ട്രാപ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് എനിക്കിവിടെ നിന്ന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയപ്പെടുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനും അല്ലെങ്കിൽ അവർ വേറൊരു ഇതിലേക്ക് പോകാനും നന്നായിട്ട് ഭയപ്പെടുന്നത്. അപ്പോൾ അവർ ആ തേർഡ് പാർട്ടി എനർജി നിൽക്കുന്നിടത്തോളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരികെ വരിക എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഭയങ്കര ബ്ലോക്കേജ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. എനർജി വൈസും ടോട്ടൽ എനർജിയിലും ആ ഒരു പേഴ്സണിൻ്റെ ഇതിലും തേർഡ് പാർട്ടി പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ തേർഡ് പാർട്ടി റിമൂവൽ ചെയ്യാം. അത് വളരെ വ്യക്തം പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു റേച്ചലാണ്. തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ലാണത്. നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞാൽ മതി. പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ, അതിനൊക്കെ പേയ്മെൻ്റ് ഉള്ളതാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാം. ആദ്യം നിങ്ങൾ തേർഡ് പാർട്ടി ഉണ്ടോയെന്ന് നിങ്ങളുടെ പേഴ്സണൽ എനർജി, പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് ചെക്ക് ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ അതിലേക്ക് പോകാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് പോയിട്ട് തേർഡ് പാർട്ടി ഉണ്ട് എന്ന് വെച്ചിട്ട് അവിടെ ഒരു തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ല് ചെയ്തു, അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെ ചെയ്തെന്നിരിക്കട്ടെ, അത് പക്ഷേ നമുക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫലങ്ങൾ തന്നു എന്നിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അവിടുന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ, അതിന് മുമ്പ് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് വാട്സപ്പ് നമ്പർ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എടുത്തിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.